Ahmedabad വിമാന ദുരന്ത മുഖത്തു നിന്നും വീണ്ടെടുത്ത ബ്ലാക്ക് ബോക്സിന് സാരമായ കേടുപാടുകളെന്ന് റിപ്പോർട്ട്. വിവരങ്ങൾ വീണ്ടെടുക്കാൻ അമേരിക്കയുടെ സഹായം തേടിയിരിക്കുകയാണ് അന്വേഷണ സംഘം. ബ്ലാക്ക് ബോക്സ് ഉടൻ വാഷിംഗ്ടണിലെ നാഷണൽ ട്രാൻസ്പോർട്ട് സേഫ്റ്റി ബോർഡിന്റെ ലബോറട്ടറിയിലേക്ക് അയക്കും. ആദിൽ പാലോട് വിവരങ്ങളുമായി. ആദിൽ, അപകടത്തിന്റെ യഥാർത്ഥ കാരണം അറിയാനാണ് ബ്ലാക്ക് ബോക്സ് പരിശോധിക്കുന്നത്. പക്ഷേ ബ്ലാക്ക് ബോക്സ് തന്നെ കേടുപാടുകളോടുകൂടിയാണ് കിട്ടിയെന്നാണോ മനസ്സിലാക്കാനാകുന്നത്? അങ്ങനെയെങ്കിൽ ഈ പരിശോധനയൊക്കെ കഴിഞ്ഞ ശേഷം അമേരിക്കയ്ക്ക് അയച്ച് അതിന്റെ റിപ്പോർട്ട് കിട്ടാനൊക്കെ ഇനിയും ഒരുപാട് വൈകുമെന്നല്ലേ മനസ്സിലാക്കേണ്ടത്?
ഒരുപാട് വൈകും എന്നുള്ളത് തന്നെയാണ് ഈ റിപ്പോർട്ട് വരുമ്പോൾ പ്രധാനമായും മനസ്സിലാക്കുന്നത്. വളരെ പ്രധാനപ്പെട്ട ഒരു വിവരമാണിപ്പോൾ കേന്ദ്ര സർക്കാരിന്റെ വൃത്തങ്ങളിൽ നിന്ന് ലഭിക്കുന്നത്. അഹമ്മദാബാദിൽ വിമാനം അപകടമുണ്ടായി. 2 ദിവസത്തെ തെരച്ചിലിന് പിന്നാലെയാണ് പ്രധാനപ്പെട്ട വിശദാംശങ്ങൾ അടങ്ങിയ കോക്പിറ്റ് വോയിസ് റെക്കോർഡർ ശേഖരിച്ചു വെക്കുന്ന ബ്ലാക്ക് ബോക്സ് കണ്ടെത്തിയത്. അത് തകർന്ന കെട്ടിടത്തിന്റെ റൂഫിൽ നിന്നാണ് കണ്ടെത്തിയത് എന്ന് അന്ന് തന്നെ വാർത്ത വന്നിരുന്നു. അത് സാരമായ കേടുപാടുകൾ ആ ബ്ലാക്ക് ബോക്സിന് പറ്റിയിട്ടുണ്ട് എന്നുള്ളതാണ് ഇപ്പോൾ അന്വേഷണ ഏജൻസി അറിയിക്കുന്നത്. എയർ ആക്സിഡന്റ് ഇൻവെസ്റ്റിഗേഷൻ ബ്യൂറോയാണ് ഈ ബ്ലാക്ക് ബോക്സ് കേന്ദ്രീകരിച്ചുള്ള അന്വേഷണം ഇന്ത്യയിൽ നടത്തുന്നത്. ഒപ്പം UKയുടെയും USന്റെയും അന്വേഷണ ഏജൻസികളും ഈ അന്വേഷണത്തിൽ സഹകരിക്കുന്നുണ്ട് എന്നത് നേരത്തെ തന്നെ വന്നിരുന്നതാണ്. ഇനിയിപ്പോൾ ചെയ്യാനുള്ളത് സാരമായ കേടുപാടുകൾ ഉള്ളത് കൊണ്ട് തന്നെ ഇന്ത്യയിലെ ലബോറട്ടറികളിൽ ഇതിന്റെ വിവരങ്ങൾ ക്രോഡീകരിക്കാൻ കഴിയുകയില്ല എന്ന നിഗമനത്തിലെത്തിയിരിക്കുന്നു. ഇനി US-ലേക്ക് അയക്കുകയാണ്, അമേരിക്കയിലേക്ക് അയക്കുകയാണ്. അമേരിക്കയുടെ ഇത് സംബന്ധിച്ചുള്ള അന്വേഷണങ്ങളൊക്കെ നടത്തുന്ന ഏജൻസിയാണ് നാഷണൽ സേഫ്റ്റി ട്രാൻസ്പോർട്ട് ബോർഡ്. അതിന്റെ വാഷിംഗ്ടണിലെ ലബോറട്ടറിയിലേക്ക് അയക്കാനുള്ള തീരുമാനം എടുത്തിരിക്കുന്നു. ആ തീരുമാനം ഉടൻ തന്നെ ഇത് സംബന്ധിച്ചുള്ള തീരുമാനം നടപടികൾ ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുകയും ചെയ്യുകയാണ്. ഏതായാലും അത് കഴിഞ്ഞ് അവിടുത്തെ പരിശോധന കഴിഞ്ഞ് അതിന്റെ വിവരങ്ങൾ തിരികെ ഇന്ത്യയിലേക്ക് എത്തി അതിനൊക്കെ ഏറെ കാലതാമസം വരും എന്നുള്ളതാണ് ഇപ്പോൾ കാണുന്നത്. ഏതായാലും എന്ത് സംഭവിച്ചു എന്നൊരു ആകാംക്ഷയും അറിയാനുള്ള താല്പര്യവും സ്വാഭാവികമായും കേന്ദ്ര സർക്കാർ അടക്കം ഏവിയേഷൻ മേഖലയിലാകെ ഉണ്ട് എന്നുള്ളതും സത്യമാണ്. ഏതായാലും ഇത് സംബന്ധിച്ച് ഇപ്പോൾ ലഭിച്ചിരിക്കുന്ന ബ്ലാക്ക് ബോക്സ് ഇന്ത്യയിൽ വെച്ച് അതിന്റെ വിവരങ്ങൾ കണ്ടെത്തുക സാധ്യമല്ല എന്നൊരു നിഗമനത്തിലേക്ക് എത്തിയിരിക്കുന്നു. അത് അമേരിക്കയിലേക്ക് അയച്ച് അതിന്റെ വിവരങ്ങൾ ശേഖരിക്കാനുള്ള ശ്രമം നടത്തുകയാണ് air accident investigation bureau. Smriti.